ഇടപ്പോൺ 198-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വാർഷികവും കുടുംബസംഗമവും ആദരിക്കലും നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇടപ്പോൺ 198-ാം നമ്പർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വാർഷികവും കുടുംബസംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. കരയോഗ ഹാളിൽ ചേർന്ന സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
NSS ദീർഘവീക്ഷണത്തോടെ അഭിവന്ദ്യനായ സമുദായ മന്നത്ത് പത്മനാഭൻ 18 വയസ്സ് പൂർത്തിയായ ആളുകളെ കരയോഗത്തിൽ അംഗങ്ങളാക്കി അവർക്ക് വോട്ടവകാശം കൊടുക്കാൻ തീരുമാനിച്ചത് 1928-ലാണ്. എന്ന് പറഞ്ഞാൽ ലോകത്താദ്യമായി ജനാധിപത്യത്തെ കുറിച്ച് ജനങ്ങളെ പഠിപ്പിച്ചത് സാക്ഷാൽ മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ സ്വസമുദായത്തിലെ അനാചാരങ്ങളില്ലാക്കി നായർ സമുദായത്തെ ഒറ്റക്കെട്ടായി ഒരു മാലയിലെ മുത്തുമണി പോലെ കോർത്തിണക്കി സ്വസമുദായത്തിന്റെ പ്രവർത്തനത്തിലൂടെ സ്വരാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി എത്തിച്ച മന്നത്ത് പത്മനാഭൻ ഒപ്പം കേരളത്തിലെ അവാന്തര വിഭാഗങ്ങൾക്ക് തുല്യമായ പ്രാതിനിധ്യം ലഭിക്കാൻ ശക്തമായ സമരവും പ്രക്ഷോഭണവും നടത്തിയ മന്നത്ത് പത്മനാഭൻ. ഇങ്ങനെ ഒരു നേതാവിനെ കേരളത്തിൽ ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയും, കാണാൻ കഴിയും? വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും ഒന്നും സംഘടിപ്പിച്ചത് നായർ സമുദായത്തിന് വേണ്ടിയായിരുന്നു. ആരെങ്കിലും ഒന്ന് പറയൂ. അതെല്ലാം ഹൈന്ദവ വിഭാഗത്തിലെ സാധാരണ ജനങ്ങളായ മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്, ക്ഷേത്രത്തിൽ കയറാൻ അധികാരമില്ലാത്തവർക്ക്, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാതിരുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം നടത്തിയത്.
കരയോഗം പ്രസിഡന്റ് സുരേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വേണുക്കുട്ടൻ പിള്ള സ്വാഗതം രേഖപ്പെടുത്തി. വിജു വി നായർ, രാധാകൃഷ്ണൻ രാധാലയം, അജികുമാർ, ഭാർഗവൻ പിള്ള, സരസ്വതിയമ്മ, കാർത്യായനിയമ്മ എന്നിവരെ ചടങ്ങിൽ അദ്ദേഹം ആദരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി KK Padmakumar photo വിതരണം ഉദ്ഘാടനം ചെയ്തു. ശ്രീജ വൈ പിള്ള നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. CD NET News, Charummood.